അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ബഹുമാന്യരായ സാദാത്തുമാരെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, മുഅ്മിനീങ്ങളെ, ഇനിയും ഇവിടെ ഒരു പ്രസംഗത്തിൻ്റെ വേദിയല്ല. എന്തുകൊണ്ടും അനുഗ്രഹീതമായ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്ത് വലയം ചെയ്ത ദുആക്ക് ഇജാബത്തുള്ള മഹത്തായൊരു സദസ്സിലാണ് നമ്മളൊക്കെയുള്ളത്. ഇവിടെ നിന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ജുമയ്ക്ക് പങ്കെടുത്ത ഒരു സദസ്സിൽ ഖത്തീബ് ഖുത്ബയിൽ ദുആയിൽ ബിഇസദ്ദാരി എന്ന നരകത്തെക്കുറിച്ച് ദുആ ചെയ്തപ്പോൾ പറഞ്ഞു. ദുആ കഴിഞ്ഞപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് ചോദിച്ചു, എന്താ അങ്ങനെ പറയാനുള്ള കാരണം? ബഹുമാനപ്പെട്ടവർ ഇമാമ് ഭവ്യതയോടുകൂടി പറഞ്ഞ് ശേഖരോടെ ഉണ്ടായപ്പോൾ ഞാൻ പേടിച്ചിട്ട് അങ്ങനെ പറഞ്ഞതാണ്. കണ്ണിയത്ത് ഉസ്താദ് തിരിച്ചു ചോദിച്ചു, പേടിച്ചാൽ അങ്ങനെ പറയണമെന്ന് എവിടെയുള്ളത് എന്ന് ചോദിച്ചു എന്നോ. എന്നപോലെ എന്തുകൊണ്ടും പേടിക്കുന്ന ഒരു വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഈസ റഹ്മുല്ല ബഹുമാനപ്പെട്ടവരുടെ പൗത്രൻ മദീന മുനവ്വറയിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങോട്ട് വരാനുള്ള സമ്മതം വാങ്ങി വന്ന് നമുക്കൊരുപാട് നസീഹത്ത് തന്ന മഹാനവറുകളുടെ താരീഖ് ആധികാരികമായി വിശദീകരിച്ചു തന്ന മഹത്തായൊരു സദസ്സ്. അതിനുശേഷം ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ ഉസ്താദ് ഈ സദസ്സിൽ നമുക്ക് എന്താണ് നേടാനുള്ളത് എന്ന് വളരെ രക്തച്ചുരുക്കം നമുക്ക് പറഞ്ഞു തന്നു. അതിനുശേഷം സഖാഫിയും നമ്മുടെ വഴികൾ, മശായിഖുമാർ അവർ നമ്മെ എന്ത് പഠിപ്പിക്കുന്നു, നമ്മൾ അവരിൽ നിന്ന് എന്താണ് നേടേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്താവണമെന്നൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞു. ഇവിടെ അനുസ്മരിക്കാൻ തിരഞ്ഞെടുത്ത രണ്ട് വ്യക്തിത്വങ്ങൾ, ഒന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. ഈ രണ്ട് മഹാന്മാരെയും ബഹുമാനപ്പെട്ട മൊയ്തീൻകുട്ടി ഉസ്താദ് ബഹുമാനപ്പെട്ടവർ നമുക്ക് വേണ്ടി തെരഞ്ഞെടുത്തെങ്കിൽ അത് തന്നെ ആ രണ്ട് മഹാന്മാരുടെ മഹത്വം നമുക്ക് വ്യക്തമാക്കി തരുന്നതാണ്. ഇനി ഇതിനായി ഞാൻ ക്ഷണിക്കപ്പെട്ടത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്ന്. അവരെക്കുറിച്ച് പറയാൻ, പ്രത്യേകിച്ച് ഈ സദസ്സിൽ വെച്ച് പറയാൻ ഒരിക്കലും അർഹനല്ല. ഏതായാലും ആ രണ്ട് മഹാന്മാർ നമുക്കറിയാം, കേരളീയ മുസ്ലിങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയൊരു നിഅമത്താണ്. കേരളത്തെക്കുറിച്ച് ഖൈറുള്ള എന്ന് അറബികൾ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു അടുത്ത അനുചരന്മാരും ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി വന്നപ്പോൾ അവർ പറഞ്ഞതാണ്, മറ്റ് അറബികൾ പറഞ്ഞതാണ് ഖൈറുള്ള, അള്ളാഹുവിന്റെ ഖൈറാണ് ഈ നാട്. അത് ലോപിച്ച് ലോപിച്ച് കേരള എന്നായതാണ് എന്ന് ചരിത്രങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി പഠിച്ചതാണ്. ഞാനൊരിക്കൽ വീട്ടിൽ വെച്ച് എൻ്റെ ഗൾഫിൽ വന്ന ചില സുഹൃത്തുക്കളുമായി കേരളത്തിന് അള്ളാഹു നൽകിയ ഖൈറുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഐദ്രൂസ് ഉസ്താദ് ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, കേരളത്തിന് അള്ളാഹു നൽകിയ നിഅമത്തുകൾ പാണക്കാട് സയ്യിദ് കുടുംബത്തെ പോലെയുള്ള സാദാത്യങ്ങളും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാരഥന്മാരായ ആലിമീങ്ങളുമൊക്കെ കേരളത്തിന് അള്ളാഹു നൽകിയ ഖൈറിന്റെ കൂട്ടത്തിൽ എണ്ണിപ്പറയേണ്ടതാണ് എന്ന് ഇടപെട്ട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. കേരളീയ മുസ്ലിങ്ങളായ നമുക്ക് അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ ചെയ്തു തന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ ദീനിന്റെ തനതായ രീതി വന്ദ്യരായ സഹാബത്ത് നമ്മുടെ നാട്ടിൽ സ്ഥാപിച്ചു. എന്നാൽ വ്യവസ്ഥാപിതമായ ദഅവത്ത് ഇവിടെ നിലനിർത്തിയത് ബഹുമാനപ്പെട്ട മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു അടുത്ത അനുചരന്മാരുമാണ്. അതിനുശേഷം പൊന്നാനി മഖ്ദൂം കുടുംബം അതൊന്നുകൂടി വികസിപ്പിച്ചു. പൊന്നാനി വലിയ പള്ളിയിലെ വിളക്കത്തിരുന്ന് കിതാബോധി പഠിച്ച ആലിമീങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും പോയി പള്ളികളും മഹല്ലുകളും സ്ഥാപിച്ചു, ദീൻ നിലനിർത്തി പോന്നു. ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ പുത്തനാശയക്കാർ വന്ന് കേരളീയ മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നിപ്പും ഛിദ്രതയും ഉണ്ടാക്കിയപ്പോൾ മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ ഹദറുൽ മൗത്തിൽ നിന്ന് ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട ഷെയ്ഖുനെക്കുറിച്ച് പറഞ്ഞ ഹലബ് എന്ന നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളുടെ പിതാമഹൻ ഇവിടെ ദഅവത്തിന് വേണ്ടി വന്നു. ആ പരമ്പരയിൽപ്പെട്ട ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നത്തിലുള്ള നിർദ്ദേശമനുസരിച്ച് കേരളത്തിലെ ആലിമീങ്ങളൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് കേരളീയ മുസ്ലിങ്ങളുടെ ഈമാനിനെയും അമലിനെയും ഖിയാമനാൾ വരെ സംരക്ഷിക്കാൻ വേണ്ടി രൂപീകരിച്ച മഹത്തായ ഒരു പണ്ഡിത സഭയാണല്ലോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ വിളിച്ചുകൊണ്ട് മലബാറിലെ ഉഖ്റവിയായ തികഞ്ഞ ആലിമീങ്ങളെ കോഴിക്കോട്ടേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ ആദ്യം വന്നത് വാളക്കുളം ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാരുടെ അടുക്കലാണ്. ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദായിരുന്നു, മഷായിഖും ഷെയ്ഖുമായിരുന്നു, തരീഖത്തിന്റെ ഷെയ്ഖായിരുന്നു. സമസ്തയുടെ പാരമ്പര്യം നോക്കുമ്പോഴൊക്കെ ഇവിടെ ഇതുവരെ പറഞ്ഞ മഷായിഖുമാരും തരീഖത്തുമായുള്ളൊരു ബന്ധം സമസ്തയുടെ നേതാക്കളുടെ ജീവിതത്തിലും അവരുടെ പ്രചരണത്തിലും ദഅവത്തിലുമൊക്കെയുണ്ട്. ബഹുമാനപ്പെട്ട കോയാമുട്ടി മുസ്ലിയാർ ദുആ ചെയ്തുകൊണ്ട് പറഞ്ഞു, ഞാൻ രോഗിയാണ്, എൻ്റെ മകൻ അബ്ദുൽ ബാരിയെ കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി ഉസ്താദ്, ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ ഉസ്താദാണ്. ബഹുമാനപ്പെട്ടവരും പാങ്ങിലും കൂടിയാണ് തലയെടുപ്പുള്ള പല ആലിമീങ്ങളും കോഴിക്കോട് വിളിച്ചു ചേർത്തു. അവിടെ വെച്ച് ഉഖ്റവിയായ ആലിമീങ്ങൾ യോഗം ചേർന്നുകൊണ്ടാണ് അള്ളാഹുവിനെ പേടിക്കുന്ന ആരിഫീങ്ങളായ ഔലിയാക്കളായ ആലിമീങ്ങൾ യോഗം ചേർന്നുകൊണ്ട് അവർ രൂപീകരിച്ചൊരു സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. തികഞ്ഞ ഉഖ്റവിയായ ഉലമാക്കളെ മാത്രമാണ് അവിടെ വിളിച്ചു ചേർത്തത്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു ആലിമായിരുന്നു ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്.
അത് തന്നെ ബഹുമാനപ്പെട്ടവരുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് തൊള്ളായ ആയിരത്തി തൊള്ളായിരത്തിലാണ് ജനിക്കുന്നത്. മഞ്ചേരിക്കടുത്താണ് ബഹുമാനപ്പെട്ടവരുടെ ജന്മപ്രദേശം. പിന്നെ വാഴക്കാട്ടേക്ക് താമസം മാറി. വിശദമായൊന്നും പറയാൻ സമയമില്ല. അവിടെ ആദ്യമായി വാഴക്കാട് ദാറുൽ ഉലൂമിൽ പഠിച്ചു. അങ്ങനെ അവിടുന്ന് ഉപരിപഠനമൊക്കെ പൂർത്തിയാക്കി ബഹുമാനപ്പെട്ടവർ വലിയ അഗാധമായ പണ്ഡിതനായി. ദാറുൽ ഉലൂമിൽ തന്നെ ബഹുമാനപ്പെട്ടവർ മുദരിസായി സേവനമനുഷ്ഠിച്ചു. ആ കാലത്തൊക്കെ ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയുന്നത് ഏറ്റവും വലിയൊരു പ്രത്യേകത മഹാനവറുകൾക്ക് ഒരിക്കലും കിബിറുണ്ടായിരുന്നില്ല എന്നാണ്. ഇന്ന് പലർക്കും ഉള്ളത് അതാണ്. ബഹുമാനപ്പെട്ടവര് ഒരു കാര്യം ശിഷ്യന്മാരോട് ഇങ്ങനെ ബയസ് ചെയ്ത് ബയസ് ചെയ്ത് പറഞ്ഞ് സ്ഥാപിച്ച് കുറച്ചു കഴിഞ്ഞത് അതിൽ അബദ്ധം സംഭവിച്ചു എന്ന് തോന്നിയാൽ ആ തോന്നിയ സമയത്ത് തന്നെ തിരുത്തുമായിരുന്നു. ഒരിക്കൽ വാഴക്കാട് ദാറുൽ ഉലൂമിലെ അവിടുത്തെ പള്ളിയിൽ ജമാഅത്തിന് വേണ്ടി ആളുകൾ ഒരുമിച്ച് കൂടിയ സമയത്ത് നിസ്കാരത്തിന് നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ടവര് ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു, ഞാൻ നേരത്തെ ഓതി തന്നത് അതല്ല ശരി, ഇങ്ങനെയാണ് ശരി എന്ന് പറഞ്ഞു. ശിഷ്യന്മാർക്ക് അല്പം പ്രയാസമുണ്ടായി. നാട്ടിലെ കാരണവന്മാരും സാധാരണക്കാരൊക്കെയുള്ള സദസ്സിൽ അങ്ങനെ പറയണ്ടല്ലോ. നിസ്കാരം കഴിഞ്ഞു, ഉസ്താദിന്റെ റൂമിൽ ചെന്ന് ശിഷ്യന്മാർ പറഞ്ഞു, ഉസ്താദ് എന്തിനാ അപ്പ പറഞ്ഞത്, പിന്നെ പറഞ്ഞു തന്നാ പോരെ. ഉസ്താദ് ഉടനെ പറഞ്ഞു, ഞാൻ അപ്പ പറഞ്ഞില്ലെങ്കിൽ ആ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇത് പറയുന്നതിന് മുമ്പ് ഞാൻ മരിക്കുകയാണെങ്കിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ ഒരു ശരിയായ ഇൽമ മറച്ചു വെച്ചതിന് ഞാൻ മറുപടി പറയേണ്ടി വരില്ല, അതുകൊണ്ടാ അപ്പ പറഞ്ഞത്. പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജിൽ ഇതുപോലെ ബഹുമാനപ്പെട്ട റൈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദും കോട്ടുമല ഉസ്താദും ഒരു മസലയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ പറഞ്ഞു. അങ്ങനെ ഏതാണ് ഏറ്റവും മുഴക്കമതായ മസല എന്നതിലായിരുന്നു രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ തർക്കിച്ചു. അങ്ങനെ കോട്ടുമല ഉസ്താദും പോയി കിടന്നു, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും പോയി കിടന്നു. രാത്രി ഏകദേശം രണ്ടു മണിയായപ്പോൾ കോട്ടുമല ഉസ്താദിന്റെ വാതിൽ ചെന്ന് കണ്ണിയത്ത് ഉസ്താദ് മുട്ടുകയാണ്. മുട്ടിയിട്ട് പറഞ്ഞ്, കോട്ടുമലെ, നിങ്ങൾ പറഞ്ഞതാണ് ശരി, എനിക്കത് ബോധ്യമായിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കുറച്ച് ദേഷ്യപ്പെട്ടിട്ടുണ്ടാക്കി പൊരുത്തപ്പെട്ടാളി എന്ന് പറഞ്ഞു. കേട്ട് ശിഷ്യന്മാർ കേട്ടു. ഉസ്താദിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദ് അള്ളാഹുവിനെ പേടിക്കുന്ന ഉഖർവിയായ ആലിമായിരുന്നു. നമ്മളൊരുപാട് ഉസ്താദിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഉസ്താദ് കച്ചവടക്കാരനായിരുന്നു. കുറച്ചു കാലം മരക്കച്ചവടം ചെയ്തിട്ടുണ്ട്. പക്ഷെ മരം വാങ്ങുമ്പോൾ നല്ല നിലക്ക് വാങ്ങും, വിൽക്കുമ്പോൾ അതിന്റെ ന്യൂനതയൊക്കെ സാധ്യതയുണ്ട്, ഇന്നിനി ന്യൂനത ന്യൂനതകളും പോരായ്മയൊക്കെ ഉണ്ട് എന്ന് വാങ്ങുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ കച്ചവടത്തിൽ വമ്പിച്ച് നഷ്ടം വന്നു. വീണ്ടും ദർസി രംഗത്തേക്ക് തന്നെ കടന്നു. ബഹുമാനപ്പെട്ടവർക്ക് നാട്ടിലുള്ള ഒരു കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ ആ കടക്കാരൻ പറയാറുണ്ടായിരുന്നു, എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും എന്നോട് പറയും, ഇത് ഇത്ര വിലക്ക് ഈ വിറ്റു എന്ന് പറയും, വിറ്റു എന്ന് പറയും, അപ്പൊ ഞാൻ കൊണ്ടുവന്ന് പറയും. അങ്ങനെ കച്ചവടം ശരിയായ രീതിയിൽ കച്ചവടം നടത്തിയിട്ടാണ് വാങ്ങുക. എല്ലാം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ മഹാന്മാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ടവര് കാസർഗോഡ് ഭാഗത്തുനിന്നൊരു പരിപാടി കഴിഞ്ഞു വരികയാണ്. അന്നൊക്കെ ഉസ്താദന്മാർക്ക് സാധാരണഗതിയിൽ അഞ്ച് റുപ്യാണ് കൊടുക്കല്. അങ്ങനെ കോഴിക്കോട് കൂടി ജീപ്പിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവറോട് പറഞ്ഞത്രേ, വണ്ടി നിർത്തണം, ഒരു പള്ളി കാണുന്നിടത്ത് വണ്ടി നിർത്തണം, ഇവിടെ ഞങ്ങളുടെ ശുക്രുടെ സുജൂദ് ചെയ്തിട്ടേ ഇനി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ വണ്ടി നിർത്തിച്ച ഒരു പള്ളിയുടെ അടുക്കൽ. അങ്ങനെ പള്ളിയിൽ പോയി സുജൂദ് ചെയ്തിട്ട് പറഞ്ഞു, എനിക്കിന്ന് ഇരുപത്തഞ്ച് റുപ്യ കിട്ടിയിട്ടുണ്ട്, സാധാരണ അഞ്ച് റുപ്യാണ് കിട്ടല്. അപ്പൊ അള്ളാഹുവിന് ശുക്ർ ചെയ്തിട്ടേ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പാടുള്ളൂ, അതുകൊണ്ടോ ഞാൻ വണ്ടി നിർത്താൻ പറഞ്ഞത്. നമ്മൾ ആരെങ്കിലും അങ്ങനെ അള്ളാഹുവിന് ശുക്ർ ചെയ്യാറുണ്ടോ? പിന്നെ നിഅമത്ത് കിട്ടിയാൽ ശുക്ർ ചെയ്യാറുണ്ടോ? ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ പകർത്തി കാണിച്ചു തന്ന കാര്യങ്ങളാണിത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തുലമയുടെ ഒരു മുശാവറ യോഗത്തിൽ വന്നു, കയ്യിൽ കാശൊന്നുമില്ല. കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ വാഴക്കാട്ടേക്ക് എത്താ എത്താനുള്ള ഒരു രൂപ കൊടുത്തു ഉസ്താദിന്റെ കയ്യിൽ. ആ പൈസയുമായി കോഴിക്കോട്ട് നിന്ന് വാഴക്കാട്ടേക്ക് ബസ് കയറി പോകണം. ബസ് സ്റ്റാൻഡിൽ വന്നപ്പോ ഒരു മിസ്കീൻ വന്ന് വല്ലതും തരണേ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു റുപ്യ മിസ്കീന് കൊടുത്തു. അങ്ങനെ വാഴക്കാട്ടേക്ക് എത്താൻ വഴിയില്ല. നിങ്ങളൊക്കെ കേട്ട ചരിത്രമാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് നടന്നു പോയി വാഴക്കാട്ടേക്ക്. അവിടെ ചെന്നു ചെന്ന് നോക്കുമ്പോൾ ഒരു സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉസ്താദ് നന്നായി വിശക്കുന്നുമുണ്ട്. പക്ഷേ ഭക്ഷണം കഴിക്കാതെ ശിഷ്യന്മാരൊക്കെ വിളിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് നീ ഭക്ഷണം ഇവിടെ ഹലാലാണെങ്കിൽ ഞാൻ നിങ്ങളെ സബുക്കൊക്കെ ഓതിത്തരണം. കാരണം ഞാൻ സബുക്ക് നടത്തിന് കൊണ്ടുവന്ന ഭക്ഷണമാണത്. അങ്ങനെ ആ സമയത്ത് വിട്ടുപോയ സബുക്കുകളൊക്കെ ഓതിക്കൊടുത്തതിന് ശേഷം മാത്രമാണ് വിശന്ന വയറുമായി സബുക്ക് നടത്തിയതിന് ശേഷമാണ് ആ ഭക്ഷണം ബഹുമാനപ്പെട്ടവർ കഴിച്ചത് എന്നാണ് ചരിത്രം. ജീവിതത്തിലുള്ള സൂക്ഷ്മതയാണത് പഠിപ്പിക്കുന്നത്. നമുക്കൊക്കെ ഉണ്ടാവേണ്ട ഒരു ഗുണമാണത്. ബഹുമാനപ്പെട്ടവർ സമസ്ത കേരള ജമിയത്തുലമയുടെ പ്രസിഡന്റാകുന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. സമസ്ത കേരള ജമിയത്തുലമയുടെ സ്ഥാപക പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കണ്ണിയ ബഹുമാനപ്പെട്ട വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ കുറഞ്ഞ കാലേ പ്രസിഡന്റായുള്ളൂ. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പിന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് പ്രസിഡന്റായത്. അതിനുശേഷം ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ പ്രസിഡന്റായി. അതിനുശേഷം ബഹുമാന ഒരു വർഷം ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ പ്രസിഡന്റായി. ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ പ്രസിഡന്റായ സമയത്താണ് സ്പീക്കർ സംബന്ധമായ ലൗഡ് സ്പീക്കറിൽ ഖുത്ബയും ബാങ്കും പറ്റുമോ എന്നൊരു തർക്കം വന്നു. ബഹുമാനപ്പെട്ട ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് ആധികാരികമായി അത് പഠിച്ചു. ആ മുശാവറ യോഗത്തിൽ അത് പറ്റും, അത് ഹലാലാണ് എന്ന് സമർത്ഥിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ കത്തെഴുതി എന്തായിരുന്നു അറിയോ? മുശാവറയുടെ തീരുമാനം പൂർണ്ണമായി ഞാൻ അംഗീകരിക്കുന്നു, വ്യക്തിപരമായി എന്റെ അഭിപ്രായം ശരിയല്ല, അതിനോട് യോജിക്കാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ മാറിയിരിക്കുന്നു എന്ന്. പലരും ബഹുമാനപ്പെട്ട സംസ്ഥയിൽ നിന്ന് പുറത്തുപോയ ആളുകൾ അതേ പേരിൽ പിന്നെ സംഘടന ഉണ്ടാക്കുകയാണ് ചെയ്തത്. ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ അഹമ്മദാബാദായിരുന്നു, ഞാനതിനോട് യോജിക്കുന്നു, പക്ഷെ എനിക്ക് ഞാൻ തൽക്കാലം മാറിയിരിക്കുന്നു. അങ്ങനെ പിന്നത്തെ യോഗത്തിൽ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അറുപത്തിയേഴിലാണ് ബഹുമാനപ്പെട്ട റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിനെ സമസ്തയുടെ പ്രസിഡന്റാക്കുന്നത്. ഇരുപത്തഞ്ച് കൊല്ലക്കാലത്തോളം ഏറ്റവും സുദീർഘമായ കാലം സമസ്തയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ആ കാലത്താണ് ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്. എന്നാൽ എല്ലാം തരണം ചെയ്തുകൊണ്ട് സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് കാത്തു സൂക്ഷിച്ചു. ഏത് വിഷമഘട്ടത്തിലും ബഹുമാനപ്പെട്ട ആ പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗം ചെയ്തുകൊണ്ട് പല സ്ഥലത്തും വന്നു. ഞാൻ ഓർത്തുപോവുകയാണ്, നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കണ്ണിയത്ത് ഉസ്താദ് അറിഞ്ഞുകൊണ്ടൊരു കറാഹത്ത് പോലും ചെയ്യാറില്ലെന്ന്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയത്തുലമയിൽ ചില പ്രശ്നമുണ്ടായപ്പോൾ എറണാകുളത്ത് വെച്ച് സമസ്തയുടെ വിശദീകരണ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിലേക്ക് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് വാഴക്കാട്ട് നിന്ന് വരികയാണ്. ക്ഷീണിതനായ കണ്ണിയത്ത് ഉസ്താദ് എറണാകുളത്തേക്ക് വരികയാണ്. രോഗിയാണ്, ഏകദേശം വഫാത്തിന്റെ കാലമായിട്ടുണ്ട്.
അങ്ങനെ വാഴക്കാട്ടേക്ക് ക്ഷീണിതനായ കണ്ണിയത്ത് ഉസ്താദ് വന്നു. ഒരു ലോഡ്ജിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത റൂമിൽ ശംസുലമ വിശ്രമിക്കുന്നുണ്ട്. കണ്ണിയത്ത് ഉസ്താദ് ബിൽഡിങ്ങിലേക്ക് കയറി വരുന്നു എന്ന് കണ്ടപ്പോൾ ശംസുലമ ഇപ്പുറത്തെ റൂമിൽ നിന്ന് എഴുന്നേറ്റുന്നു. ആ ഉസ്താദിനോടുള്ള അതപ്പ് ശംസുലമ പഠിപ്പിച്ചിരിക്കുകയാണ്. അവിടെയുള്ള ആളുകൾക്ക് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഉസ്താദ് കയറുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ ശിഷ്യനായ ശംസുലമ അടുത്ത റൂമിൽ പിന്നെ ഇരിക്കുന്നില്ല, എഴുന്നേറ്റ് നിൽക്കുകയാണ്. കണ്ണിയത്ത് ഉസ്താദ് വന്നു. വരുമ്പോൾ തന്നെ നിസ്കരിക്കണം നിസ്കരിക്കണം എന്നാ പറഞ്ഞ് പറഞ്ഞു വരുന്നത്. കഴുത്തിങ്ങനെ കുഴഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹോർലിക്സ് കലക്കി അത് കൊടുത്തു. ഉസ്താദ് കുടിച്ചോളൂ എന്ന് പറഞ്ഞ് ഹോർലിക്സ് കുടിച്ചു. കുടിച്ചതിന് ശേഷം പറഞ്ഞു എനിക്ക് കുലുക്കുയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു കുലുക്കുയ്യാൻ വേണ്ടി. ആ വെള്ളം ഇങ്ങനെ വായിൽ കൊപ്പിളിച്ചുകൊണ്ട് ഇടത്തോട്ട് ഇങ്ങനെ നോക്കി തുപ്പാൻ. അപ്പൊ നോക്കുമ്പോൾ അവിടെ ബെഡാണ്, ലോഡ്ജാണ്, അവിടെ ബെല്ല ബെഡാണ്. തുപ്പിയില്ല. വലത് ഭാഗത്ത് നേരെ ബാത്റൂമിന്റെ വാതിൽ തുറന്നിട്ട് അവിടെ വാഷ് ബേസിനുണ്ട്, അതുപോലെ ടോയ്ലറ്റുണ്ട്. പക്ഷെ തുപ്പിയില്ല. കഴുത്തും കുഴഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഷെരീഫ് ഗുരുക്കൾ പറഞ്ഞു, ഇനി പിടിച്ച് തിരിച്ചേ പറ്റൂ. അങ്ങനെ കൂടിയ ഞങ്ങളെല്ലാം കൂടി ഉസ്താദ് ഇങ്ങനെ പിടിച്ച് തിരിച്ചു. ഇടത്തെ ഭാഗത്തേക്ക് തുപ്പാനുള്ള സൗകര്യമായപ്പോൾ മാത്രം ക്ഷീണിതനായ അവശനായ കണ്ണിയത്ത് ഉസ്താദ് വായിലുള്ള വെള്ളം പുറത്തേക്ക് തുപ്പിയതിന് ഞങ്ങൾക്ക് സാക്ഷിയായിരുന്നു. അറിഞ്ഞുകൊണ്ടൊരു കറാഹത്ത് പോലും ചെയ്യാത്ത മഹാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കറാമത്തുകൾ ബഹുമാനപ്പെട്ടവരെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയും. മുസ്തജാബ് ദഅവാത്താണ് ബഹുമാനപ്പെട്ടവരുടെ ദുആ, യാ വദൂദ് യാ വദൂദ് എന്ന് പറഞ്ഞുള്ള ദുആ, ആ ദുആയിൽ ഇജാബത്ത് ഉറപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്രയോ പതിനായിരക്കണക്കിന് ആളുകൾ മഹത്തായ പട്ടിക്കാട് ജാമി എന്നൊരു അറബി കോളേജ് പോലെയുള്ള മഹത്തായ സമ്മേളനങ്ങളിലേക്ക് ഓടി വന്ന് ആ ദുആയിൽ പങ്കെടുക്കുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം സ്വന്തം നാട്ടുകാരനായ ഒരു സുഹൃത്തിനോട് മഴയ്ക്ക് വിഷമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ പേടിക്കണ്ട, ഇന്ന് രാത്രി പത്ത് മണിക്ക് മുമ്പ് മഴ പെയ്യുമെന്ന് പറഞ്ഞു. അവർ പറയുന്നു, ആ ദിവസം ഒമ്പത് മണി കഴിഞ്ഞ് ഏകദേശം സമയം കഴിഞ്ഞപ്പോൾ ശക്തമായ മഴ പെയ്തു. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ പത്ത് മണിക്ക് മുമ്പ് തന്നെ മഴ പെയ്തു. ഒരിക്കൽ ചാലിയാറിൽ പുഴയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പുഴ പുഴ കര കവിഞ്ഞ് ഒക്കെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരു തോണിയിൽ കുറച്ച് ആളുകളെയും കൂട്ടി ചാലിയാർ പുഴയിലൂടെ ഒന്ന് പോയി ഒന്ന് ദുആ ചെയ്ത് വന്നു. വെള്ളം പോയി പിന്നെ കയറിയിട്ടില്ല എന്ന് പഴമക്കാരായ ആളുകൾ പറയുന്നു. എത്ര എത്ര അനുഭവങ്ങൾ. ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരിക്കൽ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞൊരു സംഭവമുണ്ട്. ഉസ്താദ് ഇമാമായിക്കൊണ്ട് കണ്ണിയത്ത് ഉസ്താദ് മഅ്മൂമായി നിസ്കരിക്കുക, ജമാഅത്തിൽ പങ്കെടുത്ത് നിസ്കരിക്കുകയാണ്. അങ്ങനെ ചെറുശ്ശേരി ഉസ്താദ് ദുആ കഴിഞ്ഞു. ദുആ ചെയ്ത് കുറച്ച് കഴിഞ്ഞാണ് എണീറ്റത്. കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞത്രേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചന്തി പൊന്തിച്ച് നോക്കി ഉണ്ട് എണീക്കാൻ, പക്ഷെ ഇമാം എഴുന്നേൽക്കാതെ എങ്ങനെ ഞാൻ എഴുന്നേൽക്കുക? ഇമാമാണ് ആദ്യം എഴുന്നേൽക്കേണ്ടത്. എനിക്ക് തിരക്കുണ്ടായിരുന്നു, പക്ഷെ കുറെ ഇങ്ങനെ ഞാൻ പൊന്തി നോക്കിയപ്പോൾ നിങ്ങൾ അൽഹംദുലില്ലാ നിങ്ങൾ എഴുന്നേറ്റു, അപ്പൊ എനിക്ക് എണീക്കാൻ പറ്റിയെന്ന്. അതൊരു സുന്നത്താണ്, ആ സുന്നത്താണ് പാലിക്കുന്നത്. ഒരിക്കൽ കണ്ണിയ ശംസുൽ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് തന്നെ പറഞ്ഞൊരു കഥ ഇതുകൂടി പറഞ്ഞ് ബഹുമാനപ്പെട്ട ശംസുൽമയുടെ ഏതാനും കാര്യങ്ങൾ പറഞ്ഞ് നിർത്തുകയാണ്. ഒരിക്കൽ ബഹുമാനപ്പെട്ടവര് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ അങ്ങനെ നിന്നപ്പോൾ ഒരു കൊട നിസ്കാരത്തിൽ കയ്യേട്ടാന്ന് ചെറുശ്ശേരി സാഹിബ് പറഞ്ഞൊരു സംഭവമാണ്. കയ്യേട്ട അങ്ങനെ നിന്ന് അപ്പൊ കറണ്ട് പോയി. കറണ്ട് വന്ന് നോക്കുമ്പോൾ ഒരു കൊടയും പിടിച്ച് വാതിൽക്കങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ണിയത്ത് ഉസ്താദ്. അപ്പൊ ആരാ പറഞ്ഞു ഉസ്താദ് എന്തിയപ്പോടുന്നു, ഞാൻ എൻ്റെ ഒരു കൊട ഇവിടെ ഉണ്ടായിരുന്നു, അത് അതിനെ കള്ളന്മാരുണ്ടോ വെച്ചിട്ട് പിടിച്ചെന്നാണ്. അപ്പോൾ കാരണവര് പറഞ്ഞു ഇവിടെ അങ്ങനെ കള്ളന്മാരില്ല, അല്ലെ ഒരുത്തപ്പാൻ തുടങ്ങിയെങ്കിലോ കളവ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഉസ്താദ് പറഞ്ഞത്രേ, ഞാനപ്പോ അങ്ങനെ കയ്യെട്ടിയാൽ ഇബ്ലീസിന്റെ മനസ്സിൽ ആ കൊട ഇങ്ങനെ തോന്നിപ്പിക്കും, എൻ്റെ നിസ്കാരത്തിൽ തസ്വീസാണ്, അപ്പൊ ഞാൻ അതുകൊണ്ട് അവിടെ പോയത്. അതാണ് ഉസ്താദിന്റെ ശുദ്ധത. അങ്ങനെ ബഹു ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട ശംസുൽമയെ കുറിച്ച് നമുക്കറിയാം. ഹദർ മൗത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ബാഅലവി തങ്ങന്മാരെ കൂടെ ഹിദ്മത്തിന് വേണ്ടി വന്ന അവിടുത്തെ കാത്തിബായി വന്ന പരമ്പരയിൽപ്പെട്ട ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ, കോയക്കുട്ടി മുസ്ലിയാരുടെ മകനായ ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട ഒരു വലിയ കറാമത്ത് കാണിച്ച പണ്ഡിതനാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ തന്നെ സഹോദരങ്ങൾക്കൊക്കെ അറബിയിൽ കത്തെഴുതിയിരുന്നു എന്നാണ് പറഞ്ഞത്. പതിനാലാം വയസ്സിൽ ആദ്യമായി മടവൂർ ദർസിൽ ചേർന്നു. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളായുടെ പിതാവായിരുന്നു ആയിത്ത് ഉസ്താദ്. അതിനുശേഷം നാലഞ്ച് കൊല്ലം പലയിടത്ത് ഓതി. പിന്നെ ബാക്കിയാത്തിൽ പോവുകയാണ്. ബാക്കിയാത്തിൽ പോകുമ്പോൾ അഹമ്മദ് കോയ ഷാലിയാത്തിന്റെ അടുക്കൽ ചെന്നു. പിതാവ് ബാക്കിയാത്തിൽ പോകാനുള്ള സമ്മതം ചോദിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഖുലാസയിലെ, ഖുലാസ എന്ന് പറഞ്ഞാൽ കണക്കിന്റെ കിതാബാണ്, എല്ലാവർക്കും അറിയാലോ, അതിലെ ഒരു കെട്ടിക്കണിഞ്ഞൊരു മസല, ഒരു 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 കണക്ക് ബഹുമാനപ്പെട്ടവർ കൊടുത്ത് പെന്നും കൊടുത്തു എന്നാണ്, നിങ്ങളത് കൂട്ടിക്കോളിയും. അങ്ങനെ ബഹുമാനപ്പെട്ട ശംസുൽ അത് കൂട്ടനൊന്നും കാണുന്നില്ല. ഷാലിയാത്തി ബഹുമാന മഹാനവർകൾ പുറത്തു കഴിഞ്ഞ് വന്നപ്പോൾ എന്താ കൂട്ടാത്ത വെച്ചാൽ അത് മന മനസ്സോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞാൽ പറഞ്ഞു കൊടുത്തു കാണും. അപ്പൊ ഷാലിയാത്തി പറഞ്ഞു, എന്നാ വേണ്ട, ബാക്കിയത്ത് കേൾക്കാൻ എവിടെയെങ്കിലും ഓതാൻ ഏൽപ്പിച്ചോളി. അപ്പൊ കോയക്കുട്ടി മുസ്ലിയാർ പറഞ്ഞു, പിതാവ് പറഞ്ഞു വേണ്ട, ഒരു ബർക്കത്തിന് വേണ്ടി പോയിക്കോട്ടെ. അങ്ങനെ പോയി. ബാക്കിയത്തിൽ ചെന്നപ്പോൾ അവിടെ സെല സെലക്ഷനിൽ എടുത്തില്ല. കാരണം വേഷം ഓൽക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല ബഹുമാനപ്പെട്ടവരുടെ. അങ്ങനെ സെലക്ഷൻ എടുക്കണം എടുക്കണം തർക്കമുണ്ടായി. അവസാനം ബഹുമാനപ്പെട്ടവർ എടുക്കൂല എന്ന് പറഞ്ഞപ്പോൾ പുറത്ത് വരുമ്പോൾ ഒരു വെയിറ്റ് എഴുതി അവിടെ ഗേറ്റിങ്ങിൽ നിന്ന്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ആ വെയിറ്റ്. ആ വെയിറ്റ് എഴുതി അത് കണ്ടപ്പോൾ പ്രിൻസിപ്പാൾ തിരിച്ചു വിളിച്ചു അവിടെ നിർത്തി. അങ്ങനെ രണ്ടു കൊല്ലം പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അവിടെ ചേർന്നത്. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അവിടെ മുദരിസാകുകയാണ്. സെലക്ഷൻ പരീക്ഷക്കൊന്നും കിതാബ് നോക്കൂല, സിയാറത്ത് ഇങ്ങനെ ചെയ്യും. അങ്ങനെ എല്ലാ പ്രാവശ്യവും ഉസ്താദ് തന്നെ ഫസ്റ്റ് റാങ്കോടുകൂടി ജയിക്കും. പക്ഷെ ഒരിക്കൽ ശിഷ്യന്മാർ കുട്ടി കൂടുതലുള്ളവർക്ക് പറഞ്ഞു തോൽപ്പിക്കാൻ, കാരണം സിയാറത്തിന് പോയി ഡൽഹിയിൽ നിന്ന് പരീക്ഷ നന്നാ വന്നത്. പക്ഷെ ആ പരീക്ഷയിലും ഫസ്റ്റ് റാങ്ക്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞ കാരണം ചോദിച്ചാൽ പറഞ്ഞത്ര ഇവിടെ ബാക്കിയാത്തിൽ ഓതുന്ന കിതാബൊക്കെ ഞാൻ മുമ്പ് ദർസെടുത്തിട്ടാണ് വന്നത്. അങ്ങനെയുള്ള മഹാൻ ബാക്കിയാത്തിന് മുദരിസായിരുന്നു. ബഹുമാനപ്പെട്ടവർ പിന്നെ തൊള്ളായിരത്തി അൻപതിന് ശേഷമാണ് കേരളത്തിൽ പല സ്ഥലത്തും ദർസ് നടത്തി. അൻപതിൽ വളാഞ്ചേരിയിൽ വെച്ചൊരു സമ്മേളനത്തിൽ വെച്ചാണ് ബഹുമാനപ്പെട്ടവർ മുഖ്യാതിഥിയായി ക്ഷണിക്കപ്പെടുന്നത്. അതിൽ വെച്ച് വിധേയ പ്രസ്ഥാനങ്ങൾക്കെതിരെ ശക്തമായി പ്രഭാഷണം നടത്തി. അൻപത്തിരണ്ടിൽ മുഷാവറയിൽ വന്നു. അൻപത്തിയേഴിൽ സമസ്തയുടെ സെക്രട്ടറിയായി. ബഹുമാനപ്പെട്ട സമസ്തയുടെ ഷെയ്ഖാനി എന്ന് പറയുന്ന രണ്ട് മഹാന്മാർ, ബഹുമാനപ്പെട്ട കൂട്ടുമ്മൽ ഉസ്താദും ശംസുൽമയും ഒരേ സമയമാണ് മുഷാവറയിൽ കയറി വന്നത്.
അൻപത്തിയേഴ് മുതൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറിയായി വഫാത്ത് വരെ, തൊണ്ണൂറ്റാറിൽ വഫാത്താകുന്നത് വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി തുടർന്നു. അതിനിടയിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്കൊക്കെ അറിയുന്നത്, നമ്മളെ ഈ സുന്നത്ത് ജമാഅത്ത് ശരിയായ ദീൻ അഹ്ലു സുന്നത്തി വൽ ജമാ അതല്ലാത്തൊക്കെ പഴച്ചതാന്ന് നമ്മളൊക്കെ പറയാനുള്ള കാരണം ബഹുമാനപ്പെട്ട ശംസുൽമി കണ്ണിയത്ത് ഉസ്താദ് അതുപോലുള്ള സമസ്തയുടെ ആലിമ്യങ്ങളും ഓരോ നാട്ടിലും വന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മളൊക്കെ പറയുന്നത്. ആ മഹാന്മാർ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണ്. നമ്മുടെ മഹാ മഹാരഥന്മാരെ പണ്ഡിതന്മാർ, അതേ ഗുണമുള്ള പണ്ഡിതന്മാർ ഇന്നതിന് നേതൃത്വം നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ച ആ യോഗത്തിൽ വെച്ച് ഒരു നല്ല ദ്വായ നടത്തി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പടച്ചോനെ, ഞങ്ങളിത് ആലിമീങ്ങൾ അനിവാര്യമായ ഘട്ടത്തിൽ സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുകയാണ്. ഇതിന്റെ തലപ്പത്ത് ഖിയാമന്നാൾ വരെ ഉഖ്റവിയായി നിന്നെ പേടിക്കുന്ന ഉലമാക്കളെ നീ കൊണ്ടുവരണേ. അവസാനം ഈ സന്ദേശം ബഹുമാനപ്പെട്ട മഹ്ദി ഇമാമിന്റെ കയ്യിൽ ഏൽപ്പിക്കാൻ ഞങ്ങളെ പിൻഗാമികൾക്ക് നീ തൗഫീക്ക് നൽകണേ എന്ന് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളാണ് ദുആ ചെയ്തത്. അവിടെയുള്ള ഖുതുബി, പാങ്ങിൽ, പറവണ്ണ തുടങ്ങിയുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കളായ അബ്ദുൽ ബാരി മഹാന്മാരൊക്കെ അതിന് ആമീൻ പറഞ്ഞു. അവരൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളായിരുന്നു, ഒരുപാട് കറാമത്ത് കാണിച്ച മഹാന്മാരായിരുന്നു. അതുകൊണ്ടാണ് അതിന്റെ തലപ്പത്ത് അങ്ങനത്തെ ആൾക്കാരെ വരുള്ളൂ. അല്ലാത്ത ആൾക്കാരെ ഇടയ്ക്കൊക്കെ തെറിച്ചു പോയിട്ടുണ്ട്. ഇന്നും നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് നമുക്കറിയാം, അതേ രീതിയിൽ മഹാനാണ്. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാരുടെ ഖലീഫയാണ്, ഒരുപാട് തെരീഖത്തിന്റെ ഖലീഫയാണ്. നമ്മുടെ മഷായിഖുമാരൊക്കെ സമസ്തയുടെ ആത്മീയങ്ങളൊക്കെ പല തെരീഖത്തിന്റെയും മഷായിഖന്മാരായിരുന്നു. അവരൊക്കെ തെർബിയത്ത് ചെയ്യുന്നവരായിരുന്നു, ഇജാസത്ത് കൊടുക്കുന്നവരായിരുന്നു. ആ രീതിയാണ് സമസ്തയുടെ രീതി. ആ രീതിയിൽ തന്നെ നമ്മളൊന്നുള്ളത്. അതുകൊണ്ട് ബഹുമാന മഹാന്മാരുടെ ആ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ ഖിദ്മത്ത് ചെയ്യണം. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെയുള്ള ജീവിതകാലത്ത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെയ്യണം. അതിനുള്ള വഴിയാണ് മഹാന്മാർ നമുക്ക് കാണിച്ചെന്നത്. ആ വഴിയിൽ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്താൽ നമ്മുടെ മഹാന്മാരൊക്കെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നന്നായി ചിരിച്ച് മരിച്ചു പോയവരാ. കെലിമ ചൊല്ലിയിട്ട് ശംസുൽമന്റെ വഫാത്ത് നമുക്കറിയാലോ. ബാങ്ക് ഇങ്ങനെ കൊടുത്തതിന് മുമ്പ് ആദ്യം റൂമൊക്കെ ശരിയാക്കണമെന്ന് പറഞ്ഞ് ഫാത്തിമ ഹോസ്പിറ്റലിൽ റൂമൊക്കെ ശരിയാക്കി. അങ്ങനെ യാസീൻ തുടങ്ങാൻ പറഞ്ഞു. കൂടുള്ളവരൊക്കെ യാസീൻ ഓതി വൈലേഹി തുർജഊൻ, ശംസുൽമി ഒരു ഒപ്പം വൈലേഹി തുർജഊൻ എന്ന് പറഞ്ഞ് ബാങ്ക് തുടങ്ങി. ബാങ്കിനൊക്കെ ഇജാബത്ത് നൽകി. അവസാനം ബാങ്കിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ, ശംസുൽമ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് കണ്ണടച്ചു ചിരിച്ചു പോയി. സമസ്തയുടെ ആലിമ്യങ്ങളൊക്കെ അങ്ങനെ മരിച്ചുപോയി. ബഹുമാനപ്പെട്ട മാനുസ്താദ്, എല്ലാവരും, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, കണ്ണിയുസ്താദിനെതിരെ കേസ് കൊടുത്ത ആൾക്ക് ഉസ്താദ് പറഞ്ഞ ഒരിക്കലും അള്ളാഹുവിന്റെ കോടതിക്കല്ലാതെ ഒരു കോടതിക്കും പോകില്ല എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് കോടതിയിൽ ഹാജരാവേണ്ട അന്ന് സമസ്ത ഓഫീസിൽ നിന്ന് അലിബാബ കണ്ണിയുസ്താദിന്റെ പകരമായി ഫയലൊക്കെ എടുത്ത് കോടതിയിലേക്ക് പോകേണ്ട സമയത്താണ് വിവരം കിട്ടുന്നത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായിട്ടുണ്ട്. ഉസ്താദ് പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ കോടതിക്ക് പോവുള്ളൂ, വേറൊരു കോടതിക്ക് പോകില്ല. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോയി ചിരിച്ചു കൊണ്ടുപോയി.
ആ ആ വഴി ബഹുമാനപ്പെട്ട ശംസുലമ ബാഖിയാത്തിൽ പഠിക്കുന്ന കാലത്ത് തന്നെ അവിടെ ഒരു പാതിരിയുമായി പരിചയപ്പെട്ടു. പാതിരിയുമായി പരിചയപ്പെട്ട് അദ്ദേഹത്തിന് സുരിയാനി ഭാഷ പഠിച്ചു, ബൈബിള് പഠിച്ചു, ഈസാ നബിയെ കുറിച്ച് പഠിച്ചു. അയാളെ മുസ്ലിമാക്കി, അയാൾ മുസ്ലിമായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രന്ഥങ്ങളൊരു സുരിയാനി ഭാഷയിലുള്ളൊരു തൗറാത്തും കൊടുത്തു, ഒരു ഇഞ്ചീലും കൊടുത്തു. അങ്ങനെ അതിനുശേഷം ശംസുലമ നന്നായി ക്രിസ്ത്യാനികളെ നേരിട്ട് നമുക്കറിയാം. അങ്ങനെ മർക്കസിൽ ബിഷാർ രൂപീകരിച്ചുകൊണ്ട് ഇവിടെ നമ്മളെ എടവണ്ണ ഭാഗത്ത് ഒരുപാട് പാതിരിമാര് വെല്ലുവിളിച്ചു. മുസ്ലിങ്ങൾ പാതിരിയായി, ക്രിസ്ത്യാനിയായി. ഫാദർ അലിയൊക്കെ നമ്മൾ കേട്ടിട്ട് വെല്ലുവിളിച്ചു. ശംസുലമ അവിടെ വെച്ചുകൊണ്ട് വെല്ലുവിളി സ്വീകരിച്ച് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ അവർ ചോദിച്ചു ശംസുലമയോട്, നിങ്ങൾ അല്ലുലമാ വറസത്തുൽ അംബിയ എന്നാണല്ലോ പറയുന്നത്, അമ്പിയാക്കളുടെ അനന്തരഗാമികളാ പണ്ഡിതന്മാരെന്ന് പറയുന്നുണ്ടല്ലോ, എന്നാൽ ഈ അമ്പിയാക്കൾ മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട് ഈസാ നബിയൊക്കെ, നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ശംസുൽ പറഞ്ഞു, കൊണ്ടുവരൂ ജഡം, കൊണ്ടുവരൂ, ഞാൻ ജീവിപ്പിക്കുന്നു പറഞ്ഞു. വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു, അവർ കൊണ്ടുവന്നില്ലാന്ന്. അങ്ങനെ പരിപാടി കഴിഞ്ഞതിന് ശേഷം അവിടെ കൂടിയ ആളുകൾ ശംസുൽമയോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് അങ്ങനെ പറഞ്ഞത്? ശംസുൽമ പറഞ്ഞു, അവർക്ക് ഒരുപക്ഷെ അവർക്ക് കൊണ്ടുവരാൻ കഴിയില്ല, അള്ളാഹു അവരുടെ മനസ്സിൽ പേടിയിട്ട് കൊടുക്കും. അല്ലെങ്കിൽ അവർ കൊണ്ടുവരികയാണെങ്കിൽ ബിഇദ്നില്ല, അല്ലുലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയ വാരിസ്യങ്ങളാണ്, അത് ജീവിപ്പിക്കും ചെയ്യും ഞാനെന്ന് പറഞ്ഞു ശംസുലമ. ഇത് ഉണ്ടായതാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അവരാ ശരിയായ റൂട്ടിൽ ഉഖ്റവിയ ആലിമ, ലക്ഷണമൊത്ത ഉഖ്റവിയ ആലിമ്യങ്ങളായിരുന്നു. അവരുടെ പാത പ്രിയമുള്ളവരെ, ആ പാത നമ്മൾ സ്വീകരിക്കുക. ആ റൂട്ട് നമ്മുടെ നേതാക്കളൊക്കെ മഹാന്മാരാണ്. സമസ്തയുടെ ആലിമി ഓരോരുത്തരും ചരിത്രം നമ്മൾ അടുത്തറിഞ്ഞാൽ അവരില്ല പ്രവർത്തിച്ചൊക്കെ ലില്ലാഹിയാണ്, അള്ളാഹ്ക്ക് വേണ്ടിയാണ്, വേറെ ലക്ഷ്യം അവർക്കുണ്ടായിരുന്നില്ല. സാധാരണക്കാരുടെ മുമ്പിൽ കൊച്ചു കുട്ടികളെപ്പോലെ, ബഹുമാനപ്പെട്ട ഉസ്താദിനെ പറയാൻ പരിമിതിയുണ്ട്, ചെറിയ കുട്ടികളെ പോലെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സംഭവം കണ്ണിയുസ്താദും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സദസ്സിലെത്തി. അങ്ങനെ വീട്ടുകാരൻ പറഞ്ഞു, ഇവിടെ ഇരുന്നോളി. കണ്ണിയുസ്താദ് ഇവിടെ ഇരുന്ന് പിന്നെ ചോദിച്ചു, ഇവിടെ തന്നെയല്ലേ, ഇവിടെ തന്നെയല്ലേ, മാറി മാറി ഇരുന്നുകൊണ്ടിരുന്നു. ഉറപ്പ് വരുത്തിയാ പറഞ്ഞ സ്ഥലം തന്നെയല്ലേ. ഒരു കൊച്ചുകുട്ടിയെ പോലെ അനുസരിക്കുകയാണ്. ആ അദബ്, ആ വിനയം, വറായ്, ഇതൊക്കെ നമ്മുടെ ആലിമ്യങ്ങളിലുണ്ട്. ആ വഴി നമ്മൾ സ്വീകരിക്കുക. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ മഹത്തായ ഒരു ശിക്ഷണത്തിലാണ് അള്ളാഹു ആ ഒരു തണല് നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇഖ്ലാസോടുകൂടി അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കഴിയുന്ന ഖിദ്മത്ത് ചെയ്യാൻ നമ്മുടെ മഹല്ല്, പള്ളി, മദ്രസ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ദീന് നമ്മുടെ മുൻഗാമികൾ നമ്മളെ ഏൽപ്പിച്ചു. അതിന് ഈ ഭാവി തലമുറയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെ മക്കൾ ബന്ധപ്പെട്ടവരൊക്കെ ഒരുപാട് പഴച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പല നാട്ടിലും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കൊക്കെ ചെയ്യാൻ കഴിയും. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പലതും നമുക്ക് ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്നത് എന്താ? നമ്മളെ ഖബറിലേക്ക് അതിൻ്റെ ജാരിയായ സദഖയായ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. മഹാന്മാരൊക്കെ ആ വഴിക്കാണല്ലോ ചിന്തിച്ചതും പ്രവർത്തിച്ചതും. നോക്കുമ്പോൾ വരക്കൽ മക്കാമിലേക്ക് എത്ര ആളുകളാണ് സിയാറത്തിന് വരുന്നത്. പാണക്കാട് മക്കാം പോയി നോക്കി, മമ്പ്രം മക്കാമിൽ പോയി നോക്കി, ആളുകൾ ഇങ്ങനെ സിയാറത്തിന് വന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ? അവരെ ബുദ്ധി കഴിവൊക്കെ ഉപയോഗിച്ച് അവർ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ചു.
അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിച്ചു, അള്ളാഹു അവരെ ബഹുമാനിച്ചു, സ്നേഹിച്ചു. മലക്കുകൾ അവരെ സ്നേഹിച്ചു, മുഅ്മിനീങ്ങൾ അവരെ സ്നേഹിച്ചു. എല്ലാവരും അവർക്ക് വേണ്ടി സ്വാലിഹ അമലുകൾ ഇങ്ങനെ സദഖ അധികം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മളെ കുട്ടികളും മക്കളെന്ന് മാത്രം വിചാരിച്ചിങ്ങനെ നടന്നാൽ ആ കുട്ടികളും മക്കളും ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സമ്പത്ത് ഹറാമായ വഴിക്ക് ചെലവഴിച്ചാൽ നമ്മൾ ഖബറിൽ ഒരു പക്ഷേ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ അതൊക്കെ വേണം. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന നമ്മളെ റബ്ബാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ സ്നേഹം തിരിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. ആ സ്നേഹം തിരിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ കൽബിൽ അവരോടുള്ള സ്നേഹം ഉണ്ടാകണം. അതിന് മഹാന്മാരുടെ റൂട്ടിൽ ജീവിച്ച് അവരുടെ മത മതത്തിലും തണലിലുമായി ജീവിച്ച് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എന്തെങ്കിലും ഖിദ്മത്ത് ചെയ്ത് അത് ഖബറിലേക്കൊരു ജാരിയായി സദഖ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥ അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മളെ ഇതുപോലെ നമ്മുടെ മഷായിഖ്മാരോടൊപ്പം നമ്മുടെ രക്ഷിതാക്കൾ, മഹാന്മാരായ samastha ജമിയത്തുലമാരുടെ ഉസ്താദന്മാരടക്കമുള്ള വന്ദ്യരായ ഉഖ്റവിയ ഉലമാക്കളോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിച്ച് ഒരുമിച്ചിട്ട് തെരുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നാളെ രാവിലെ ഏഴ് മണി.